എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് മേടം രാശിയെപ്പറ്റി സംസാരിക്കാം. മേടം രാശി, അതായത് മേടം രാശിയിൽ 2025 ഗുരുഭഗവാന് എന്ത് അവസ്ഥയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മേടം രാശിക്കാരെ ഗുരുഭഗവാൻ നയിക്കുന്നത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എല്ലാവർക്കും അറിയാവുന്ന മാതിരി ഗുരുഭഗവാൻ 2025 ഏകദേശം മെയ് 14-ാം തീയതിയോടുകൂടി തൃഗണിത ജാതകപ്രകാരം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് ഇപ്പോഴും മകയിര നക്ഷത്രത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ രാശിമാറ്റം അവിടെ സംഭവിക്കുന്നു. ഇടവം രാശിയിൽ നിന്ന് മകയിരത്തിൻ്റെ നാലാം പാദത്തിലേക്ക് ആദ്യം പ്രവേശിക്കുന്നു 2025. സോ നമുക്ക് മകയിര നക്ഷത്രത്തിനെ ആസ്പദമാക്കി ആദ്യം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, എന്താണ് നമ്മുടെ പിന്നെ മേടം രാശിക്ക് സംഭവിക്കാൻ പോകുന്നത്. മേടം രാശിയിലുള്ള മൂന്ന് നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക, ഇത് യഥാക്രമം 24-ാമത്തെ നക്ഷത്രം മകയിരമാണ്, 25-ാമത്തെ നക്ഷത്രം 26. അതായത് മകയിരത്തിൽ നിന്ന് നമ്മൾ കണക്ക് കൂട്ടണം. മകയിരത്തിലാണ് ഇപ്പോൾ ഗുരു ഇരിക്കുന്നത്. മകയിരത്തിൽ നിന്ന് കണക്ക് കൂട്ടുമ്പോൾ 24-ാമത്തെ നക്ഷത്രം, 25-ാമത്തെ നക്ഷത്രം, 26-ാമത്തെ നക്ഷത്രം ആണ്. പൊതുവേ മകയിരം നക്ഷത്രം എന്ന് പറയുന്നത് ചൊവ്വായുടെ നക്ഷത്രമാണ്. അതിൽ ഗുരു പോയിരിക്കുമ്പോൾ ഗുരു എന്തിനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്? എപ്പോഴും സ്റ്റാർ ലോഡ്, അതായത് ആ നക്ഷത്രത്തിൻ്റെ അധിപന് പ്രത്യേക ബലമുണ്ട്. ആ ബലം അനുസരിച്ച് അതിലിരിക്കുന്ന പ്ലാനറ്റിൻ്റെ സ്വഭാവവും മാറും. ഏറ്റവും കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന രാഹുകേതുക്കളാണെങ്കിലും മറ്റ് ഗ്രഹങ്ങളും ഒരു ചെറിയ അളവിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നെന്ന് നമുക്ക് പറയാം. അത് പ്രകാരം നോക്കിയാൽ ചൊവ്വായിൽ നിൽക്കുന്ന ഗുരു, അതായത് ചൊവ്വ എന്ന അധിപനിൽ നിൽക്കുന്ന ചൊവ്വയുടെ ഇൻഫ്ലുവൻസ് ഉള്ള ഗുരു എപ്പോഴും വന്നിട്ട് ജ്ഞാനകാരകനാണെങ്കിലും കുറച്ച് സ്പീഡ് കൂടുതലായിരിക്കും. മറ്റ് സാധാരണ നോർമലായിട്ടുള്ള ഒരു ജൂപ്പിറ്ററിൻ്റെ സ്വഭാവവും ചൊവ്വ എന്ന പ്ലാനറ്റ്, ചൊവ്വായുടെ നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ സ്വഭാവവും നാഡീ ജ്യോതിഷ പ്രകാരം അല്ലെങ്കിൽ നമ്മുടെ ജ്യോതിഷാചാര്യന്മാരുടെ ഇതനുസരിച്ച് വ്യത്യാസമായിട്ടുള്ള ഒരു ഇച്ചിരിയുടെ സ്പീഡ് കൂടുതലായിട്ടും കുറച്ചുകൂടെ എജൈലായിട്ടും ഉള്ള ഒരു ക്യാരക്ടർ അത് കാണിക്കും. ഓക്കെ, ഇനി ആ ഗുരു നമ്മൾ അശ്വതിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ദൈവാനുകൂലമായ നക്ഷത്രമാണ്. 24-ാമത്തെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. പൊതുവെ അശ്വതിക്ക് ഗുരു വന്നിട്ട് പോസിറ്റീവായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. എന്നാലും നമ്മൾ വേറെ കാര്യങ്ങൾ ചിലത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്നല്ലേ, അതായത് മേടം ഭാവത്തിൻ്റെ മേടം രാശിയുടെ മൂന്നാമത്തെ രാശിയിലേക്കാണ് ഗുരു പോകുന്നത്. നമ്പർ 1. നമ്പർ 2 വന്നിട്ട് നമ്മുടെ അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ്. അവിടെ എങ്ങനെയാണത് വർക്കാകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗുരുവിൻ്റെ സ്വഭാവം, ഇപ്പോൾ ഇവിടെ എന്താ ചൊവ്വ, ഗുരു പ്ലസ് കേതു, ഈ മൂന്ന് ഗ്രഹങ്ങളും അവിടെ ആക്ടിവേറ്റ് ആകും. ചൊവ്വ, കാരണം മേടം രാശിയുടെ അധിപനും ചൊവ്വയാണ്, മകയിരത്തിൻ്റെ അധിപനും ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയുടെ ഒരു ഇൻഫ്ലുവൻസ് ഡബിളായിട്ടുള്ള ഡബിൾ സ്ട്രോങ് ആണത്. അതിൻ്റെ കൂടെ ഗുരു, പിന്നെ ആരാണ് കേതു, ഇവരിത്രയും അവിടെ ആക്ടിവേറ്റ് ആകുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു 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 ടോട്ടൽ ഒരു ഇതായിരിക്കും നമുക്കൊരു ഒരു ഉദാഹരണത്തിന് ഈ ചൊവ്വ എന്ന് പറയുന്നത് നമുക്കൊരു ചുവന്ന പെയിൻ്റായിട്ട്, നമ്മുടെ അസ്ട്രോളജിയിൽ ഓരോന്നിനും ഓരോ കളറുണ്ട്, നമുക്കൊരു ചുവന്ന പെയിൻ്റായിട്ട് എടുക്കാം. ജസ്റ്റ് ഒരു ഇമാജിൻ ചെയ്യുക. ഗുരു എന്ന് പറയുന്ന ഒരു യെല്ലോ പെയിൻ്റായിട്ട് എടുക്കാം. കേതുവിനൊരു ബ്രൗണിഷ് കളർ പെയിൻ്റായിട്ട് എടുക്കാം. ചൊവ്വ വളരെ സ്ട്രോങ് ആയതുകൊണ്ട് അതൊരു ഡബിളായിട്ട് എടുക്കുക എന്ന് വെച്ചോളൂ. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടാവും, ആ കളർ എങ്ങനെ ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കുക. ഏകദേശം ഇരുണ്ട് ഡാർക്ക് റെഡായിട്ട് ഒരു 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 ഏകദേശം ഒരു സാഫ്രോൺ കളറിൽ അങ്ങനെ വരും അല്ലേ. അപ്പോൾ നമുക്കവിടെ എന്താ നമുക്ക് ചിന്തിക്കേണ്ടത്, ഈ ഗ്രഹം നമുക്ക് വന്നിട്ട് ഒരു ഗുരുവിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള കളറായിട്ട് മാറും. സാധാരണ ഗുരു നമ്മൾ യെല്ലോ ആയിട്ട് എടുക്കുകയാണെങ്കിലും ഗുരുവിനെ വന്നിട്ട് ഗുരുവിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സാഫ്രോൺ ഗുരുവാണെന്ന് പറയുന്നത്. കാരണം അതിൽ കുറച്ച് സ്പീഡായിട്ടുള്ള എജൈലായിട്ടുള്ളൊരു ഗുരു എന്ന് നമുക്കെടുക്കാം. അപ്പം ആ ഗുരുവിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ശരിയായിട്ടും അശ്വതി അനുഭവിക്കും. അശ്വതി നക്ഷത്രത്തിന് പൊതുവെ നല്ല ഒരു ടൈമായിരിക്കും ഗുരുവിനെ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ഡിസിഷൻ എടുക്കുമ്പം ഞാൻ കുറച്ച് ആലോചിച്ച് വേണ്ടിയ മാതിരിയുള്ള ഡിസിഷൻസൊക്കെ അശ്വതി നക്ഷത്രത്തിന് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്തത് പിന്നെ ഭരണി നക്ഷത്രത്തെ പറ്റി ചിന്തിക്കാം. ഭരണി എന്ന് പറയുന്നത് ശുക്രൻ്റെ നക്ഷത്രമാണ്. ഭരണി എന്ന് പറയുന്നത് പിന്നെ മകയിരമായിട്ട് നോക്കുമ്പോൾ 25-ാമത്തെ നക്ഷത്രമാണ്. അതായത് വധധാരയിലാണുള്ളത്. അതും പറഞ്ഞ മാതിരി തന്നെ മകയിരത്തിൽ നിൽക്കുന്ന ഗുരുവും ശുക്രൻ്റെ നമുക്ക് ഈ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ പെയിൻറ്റിനെ തന്നെ നമുക്ക് ഓരോന്നിനായിട്ട് എടുക്കാം. അപ്പം ശുക്രൻ എന്ന് പറയുന്നതൊരു മിൽക്ക് വൈറ്റ് ആണ് അല്ലേ. ശുക്രൻ്റെ ആ മിൽക്ക് വൈറ്റും പിന്നെ യെല്ലോ ഗുരുവിൻ്റെ യെല്ലോയിഷ് കളറും പിന്നെ ചൊവ്വായുടെ ആ റെഡ് പെയിൻറ്റ് റെഡ് കളറും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയാൽ എന്തായിരിക്കും, ഒരു വളരെ നേർത്ത ഒരു റെഡിഷ് കളറല്ലേ വരുന്നത്. That means ഒരു വീക്ക് ചൊവ്വ എന്ന് പറയാം. ഞാൻ ഈ കൺസെപ്റ്റ് നിങ്ങളോട് ഞങ്ങൾ ഫലമെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങൾ ഈ ഗ്രഹബലം എടുക്കുമ്പോഴൊക്കെ ഈ കൺസെപ്റ്റ് വളരെ ഞങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അതായത് ഈ മിക്സിങ്, ഈ എപ്പോഴും വന്നിട്ട് ഒരു ഗ്രഹവും വന്നിട്ട് സ്വന്തം മുഴുവൻ വന്നിട്ട് അവരവരുടെ സ്വന്തം സ്വഭാവം കാണിക്കാൻ പറ്റത്തില്ല. അവരെവിടെ നിൽക്കുന്നത്, ഏത് പ്ലാനറ്റ്, ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്, ഏത് രാശിയിലാണ് നിൽക്കുന്നത്, എത്രാമത്തെ ഭാവത്തിലാണ് നിൽക്കുന്നത്, ഇങ്ങനെ പല കൺസെപ്റ്റുകളുടെ ഒരു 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 ടോട്ടൽ ഇതാണ് ഒരു ഗ്രഹത്തിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഗ്രഹത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ക്യാരക്ടർ എന്താണെന്ന് നമ്മൾ ടോട്ടലായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ കളർ തിയറി ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കളർ തിയറി വളരെ ഉപകരിക്കുന്നതുകൊണ്ട് ഹെൽപ്പ്, കാരണം പെട്ടെന്ന് നമുക്ക് ഡയഗ്നൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷം നമുക്കിപ്പോൾ അവിടെ എടുത്താൽ ഭരണി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ആ ഗുരു വന്നിട്ട് ഒരു ലൈറ്റ് റെഡിഷ് കളറിലുള്ള, അതായത് ഒരു ലൈറ്റ് മാഴ്സിൻ്റെ കളർ, ചൊവ്വയാണല്ലോ റെഡ്, അതിൻ്റെ ഒരു ലൈറ്റ് സ്വഭാവം എന്തായിരിക്കും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് അത് കാണിക്കും. ഇനി അടുത്തത് സൂര്യൻ, സാഫ്രോൺ. നമുക്ക് പറയാം, എക്സാക്ട്ലി നമ്മൾ പറയില്ല, ഗുരുവിൻ്റെ സാഫ്രോൺ വേറെ, സൂര്യൻ്റെ സാഫ്രോൺ വേറെ. സൂര്യൻ വന്നിട്ട് വളരെ ശക്തമായിട്ടുള്ളൊരു കളറ് ഉണ്ടാകും, അതിൻ്റെ കൂടെ റെഡ്, അതിൻ്റെ കൂടെ യെല്ലോ. ടോട്ടലായിട്ട് വന്നു പറഞ്ഞാൽ ഒരു വളരെ തീക്ഷ്ണമായിട്ടുള്ളൊരു എനർജി ആയിട്ട് മാറും. ആ എനർജിയാണ് ഇപ്പോൾ കാർത്തികയെ സംബന്ധിച്ചോളം ഗുരുവിൻ്റെ സ്വഭാവം അവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് അത് കാരണം അത് മാത്രമല്ല, കാർത്തികയുടെ 26-ാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ക്ഷേമധാരയിലാണ്. ക്ഷേമധാര എന്ന് പറയുന്നത് വളരെ പ്രയോജനം ചെയ്യും. സോ കാർത്തിക അത് വളരെ എജൈലായിട്ട് വർക്ക് ചെയ്യാൻ പോവുകയാണ് 2025. പിന്നെ സുഹൃത്തുക്കളെ, ഈ മൂന്നാം ഭാവത്തിലേക്കുള്ള ഗുരുവിൻ്റെ വരവും തിരിച്ച് വീണ്ടും അത് വക്രത്തിലേക്ക് വരുന്നുണ്ട്. ഏകദേശം ഒക്ടോബർ 9 വീണ്ടും ഗുരു പുറകോട്ട് വരും. പുറകോട്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആപേക്ഷികമായിട്ട് നോക്കുമ്പോൾ പുറകോട്ട് വരും. പിന്നെ ഒരു 3-4 മാസം കഴിയുമ്പോൾ വീണ്ടും മുമ്പോട്ട് പോയി അതിൻ്റെ സ്വന്തം സ്ഥാനത്തേക്ക് വരും. ഇങ്ങനെ ഒരു ചെറിയ ചെറിയ കളികളൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ആകത്തുകയായിരിക്കും ഗുരുഭഗവാന്റെ മേടൻ രാശിയുമായിട്ടുള്ള ഒരു വരവ്. സുഹൃത്തുക്കളെ, ഇത് വന്നിട്ട് നമുക്ക് ഈ എങ്ങനെയാണ് നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനൊരു ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ടോട്ടൽ ജാതകത്തിൻ്റെ വളരെ കുറഞ്ഞ ഒരു 5 മുതൽ 10% നമുക്ക് ഗുരുവിൻ്റെ സ്ഥാനം വെച്ച് എടുക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം, അതായത് ഇതൊന്നും ആരും ഒരു ജ്യോതിഷാചാര്യനും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നന്നായി ഇരുന്ന ഗുരു വന്നിരിക്കുന്ന കാലത്തൊന്നും നമുക്ക് നല്ലത് സംഭവിച്ചിട്ടില്ല. ഉണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ഗുരു വന്ന് രണ്ടിലൊക്കെ ഇരുന്ന കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ പൈസ ഇങ്ങനെ ഒഴുകി വരണമായിരുന്നല്ലോ. ഗുരു രണ്ടിലാണ്, ഗുരു രണ്ടിൽ വന്നു തന്നെ പൈസ വരാൻ യാതൊരു കുറവുമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ വല്ല സംഭവിച്ചിട്ടുണ്ടോ? മേടം രാശിക്ക് അങ്ങനെ സംഭവിച്ചതായിട്ട് വല്ല അറിവുണ്ടോ? ഉണ്ടായിരിക്കാം, വളരെ കുറച്ച് പേർക്ക് അത് സംഭവിച്ചിരിക്കാം. കൂടുതൽ പേർക്ക് അങ്ങനെ സംഭവിക്കാൻ ഇടയില്ലെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? പിന്നെ അതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോചര ഗ്രഹത്തെ പറ്റി നമ്മൾ എടുക്കുന്നത് വളരെ വലുതായിട്ടൊന്നും ഒരു ഹൈഡ്രജൻ ബലൂൺ വീർപ്പിക്കുന്ന പോലെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് മാത്രമേ നമ്മൾ ജാതകത്തിൽ ചെയ്യുന്നുള്ളൂ. മെയിനായിട്ട് നമ്മുടെ ആരൂഢത്തിൽ എവിടെയാണ് ഗുരുഭഗവാൻ നിൽക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഗുരുനാഡി എന്ന് പറയുന്ന ഒരു അസ്ട്രോളജിയുടെ ഒരു വിഭാഗമുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ ലഗ്നം എടുക്കാറില്ല. ഗുരുവിനെ വെച്ച് നമുക്ക് എല്ലാ കഥകളും പറയാൻ പറ്റും. ഏകദേശം എല്ലാ ആൾമോസ്റ്റ് ഒരു ഗുരുനാഡിയെ സംബന്ധിച്ചോളം ഒരു 70% വരയ്ക്കും കറക്റ്റാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എന്ന് വെച്ചാൽ മറ്റ് ഇൻഫ്ലുവൻസുകൾ കുറയും. കാരണം ഗുരുവിൻ്റെ അവസ്ഥ അതാണ്. ഗുരു നമ്മളായിട്ട് എടുത്തിട്ട് ലഗ്നത്തിന് പകരം ഗുരുവിനെ എടുത്ത് അത് വെച്ച് നോക്കുന്ന ഒരു കാൽക്കുലേഷനാണ് ഗുരുനാഡി. അപ്പോൾ ഈ ഗുരുവിൻ്റെ അവസ്ഥ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരൂഢത്തിൽ ഗുരുവിൻ്റെ അവസ്ഥയ്ക്ക് വളരെ മുഖ്യത്വം കൊടുക്കണം. അതുപോലെ ഗുരു ദശയാണോ, ആ ഏത് ദശയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ആ ദശ നമുക്ക് ബാധകനാണോ വേദകനാണോ മാരകനാണോ, ഇതൊക്കെ നമ്മൾ നോക്കണം സുഹൃത്തുക്കളെ. ഇതൊക്കെ എല്ലാത്തിൻ്റെയും ഒരു കോമ്പിനേഷനാണ് നമുക്ക് അനുഭവയോഗ്യമാകുന്നത്. പിന്നെ ഇതൊന്നും അല്ലാതെ കുറച്ച് ഗണ്ഡാന്ത ദോഷങ്ങളും കാശി ജാതകമൊക്കെയുണ്ട്. ഈ ഗണ്ഡാന്ത ദോഷങ്ങളൊക്കെ നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിനൊരു നമ്മളൊരു കൊക്കൂണിനകത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ചുറ്റിനും, അല്ലെങ്കിൽ ഒരു എഗ്ഗിനകത്തിരിക്കുകയാണെങ്കിൽ അതിന് ചുറ്റിനും ഒരു വലിയ കോറ, ഒരു ബ്ലാക്ക് ഓറ എങ്ങനെ അടഞ്ഞിരിക്കുന്നു, ഒരു ബ്ലാക്ക് പെയിൻറ്റ് വെച്ച് നമ്മളെ അങ്ങ് കവർ ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണോ, എന്തെല്ലാം യോഗങ്ങളുണ്ടെങ്കിലും അത് നമുക്ക് എഫക്റ്റ് ആകാതിരിക്കുന്നൊരവസ്ഥയാണോ, അത് തന്നെയാണ് എല്ലാ ജാതകത്തിലും. ഞങ്ങൾ കണ്ടിട്ടുള്ള പല ജാതകങ്ങളും വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ ദശയാണ്, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. അതിനൊന്നിൽ ആചാര്യന്മാരെ കുറ്റം പറയും, അല്ലെങ്കിൽ ജ്യോതിഷത്തിനെ പറ്റി പറയും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ നോക്കുന്നത് ആരുടെയൊക്കെ പോയി നോക്കുന്നതെന്നൊരു വ്യവസ്ഥയില്ല. പിന്നെ ആ ആചാര്യനെ കംപ്ലീറ്റായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്നുണ്ടോ നമുക്കറിയേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും ഫൈനലായിട്ട് ജ്യോത്സ്യത്തിനെ കുറ്റം പറഞ്ഞാൽ ശരിയാകുമോ? ജ്യോത്സ്യം ശരിയാണ്, ജ്യോത്സ്യം വന്നിട്ട് സത്യസന്ധമായ കാര്യമാണ്. പക്ഷെ അതിനെ യൂസ് ചെയ്യുന്ന മെത്തേഡ് അറിയില്ലെങ്കിൽ, ഇപ്പോൾ ഒരു MBBS പഠിച്ച ഡോക്ടേഴ്സ് വന്നിട്ട് നല്ല മെഡിസിൻ എത്രയോ ഡോക്ടേഴ്സ് പെട്ടെന്ന് ഡയഗ്നൈസ് ചെയ്ത് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ചിലർക്കൊക്കെ അത് ഫെയിലിയർ ആകാൻ കാരണമുണ്ട്. അതിനർത്ഥം വന്നിട്ട് ആ ശാഖ വന്നിട്ട് പിന്നെ അറിവ് തെറ്റാണെന്നാണോ? അല്ല, അത് കറക്റ്റാണ്. പക്ഷെ അതിന് ഫോളോ ചെയ്യുന്ന ആൾക്കാർ തെറ്റായിട്ടുള്ള രീതിയിൽ തന്നെ ഡയഗ്നൈസ് ചെയ്യുന്നതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ജ്യോതിഷം അത് തന്നെയാണ്. ജ്യോതിഷം ശരിക്കും അറിയാവുന്ന വ്യക്തികളുടെ അടുക്ക പോയി വേണ്ടിയ മാതിരിയുള്ള അഡ്വൈസ് കേൾക്കുക, അത് അഡ്വൈസ് കേട്ട് വേണ്ടിയ മാതിരി ചെയ്യുക. നമ്മൾ സ്വയം തീരുമാനിക്കാതിരിക്കുക. നമ്മളെ ഇപ്പം ഞാൻ യൂട്യൂബ് ഇടുന്നുണ്ട്, പിന്നെ ശനീൻ്റെ അവസ്ഥ പറയുന്നുണ്ട്, ഗുരുവിൻ്റെ അവസ്ഥ പറയുന്നുണ്ട്, ഇനി രാഹുകേതുക്കളുടെ അവസ്ഥ പറയും. ഇതൊക്കെ ഒരു ജസ്റ്റ് പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. ഒരു ജ്യോതിഷം എന്ന് പറയുന്ന ആ വലിയ സാഗരത്തിൽ നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങളെ ഒന്നാമത് എല്ലാ ആചാര്യന്മാർക്കും പറയാൻ പറ്റുള്ളൂ. അതിലും വളരെ വളരെ കുറച്ച്, അത് ചിലപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന മാതിരിയാണ് യൂട്യൂബിലുള്ള പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോതിഷാചാര്യനെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ഡിസ്കസ് ചെയ്ത ശേഷം മാത്രമേ ഏത് കാര്യങ്ങളും ഡിസിഷൻ എടുക്കുക. അതോ നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതേമാതിരി തന്നെയാണ്. ഇപ്പോൾ അവരുടെ സമയത്തിന് അവരെ കണ്ട് അവരോട് സംസാരിച്ച് അവർക്ക് അതിനുള്ള സൊല്യൂഷൻസ് എടുത്ത് അത് വേണ്ടിയ അതിൽ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ ചുരുക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സബ്സ്ക്രിപ്ഷനും പിന്നെ ലൈക്കും എനിക്ക് അത്യാവശ്യമാണ് സുഹൃത്തുക്കളെ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് പിന്നെ കൂടുതൽ കൂടുതൽ ചെയ്യാനുള്ള വീഡിയോസ് ചെയ്യാനുള്ള ഒരു താല്പര്യത്തെ ഉണർത്തുന്നു. നിങ്ങൾ വേണ്ടിയ വിധത്തിൽ പിന്നെ വീഡിയോസ് കണ്ട് അതിന് പരിഹാരം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഇനി പരിഹാരങ്ങളിലേക്ക് കടക്കാം. അശ്വതി നക്ഷത്രത്തിന് നമ്മൾ പറഞ്ഞ മാതിരി ഗുരു, ചൊവ്വ, അതുപോലെ അതിൻ്റെ പഞ്ചഭൂത തത്വമായ തീ, അതായത് ഫയർ, പിന്നെ ദേവത കേതുവിൻ്റെ ദേവതയായ ഗണപതി, ഇവരെ എല്ലാം കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അവർക്കൊരു പരിഹാരം, അശ്വതി നക്ഷത്രത്തിന് ഒരു പരിഹാരം ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ അവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി ഭഗവാനെ, ഗുരു എന്ന് പറയുമ്പോൾ നെയ്ദീപം, അതുപോലെ ദീപവും വന്നില്ലേ, ഫയറും വന്നില്ലേ, ഗുരുവും വന്നില്ലേ, ചൊവ്വ അവിടെ എങ്ങനെ കൊണ്ടുവരാം? ചൊവ്വയെ കൊണ്ടുവരുന്നൊരു കാര്യം ചെയ്യൂ, ഗണപതി ഭഗവാനെ ചൊവ്വാഴ്ച, അതായത് ചൊവ്വാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചൊവ്വാഴ്ച പറ്റുമെങ്കിൽ ഓർ ചൊവ്വാ ഹോരയിലോ ചൊവ്വാഴ്ചയോ വന്നിട്ട് ഗണപതി ഭഗവാനെ ഒരു നെയ്ദീപം കൊളുത്തുക. ശരിയായിട്ടുള്ള പരിഹാരമല്ലേ? അപ്പം നമുക്ക് ആ ഗ്രഹങ്ങളുമായി ഭാവവുമായി പിന്നെ പഞ്ചഭൂത തത്വമായി, അതായത് എപ്പോഴും പഞ്ചഭൂത തത്വം വഴിയേ നമുക്കെപ്പോഴും പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ദേവതകളിലേക്കൊരു എനർജി കൊടുക്കണമെങ്കിൽ നമ്മൾ എനർജിയാണല്ലോ പരിഹാരം എന്ന് പറയുന്നത്, എനർജിയുടെ ഒരു പരിമാറ്റമാണ്. അങ്ങോട്ടുനിന്ന് ഒരു സൈഡിലേക്ക് എനർജി ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ആ സങ്കല്പം നമ്മളെന്താ ചെയ്യുന്നത്, ഒരു ഒരു നെയ്ദീപം മൂലം മഹാഗണപതിക്ക് നമ്മൾ കൊടുക്കുന്നു. അതെപ്പോൾ കൊടുക്കുന്നു? ചൊവ്വാഴ്ച, അതായത് ചൊവ്വായുടെ ആ ശക്തി നിൽക്കുന്ന സമയത്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ ഇപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം അതിനകത്തേക്ക് വന്നില്ലേ. ഇങ്ങനെ നമുക്ക് അശ്വതിക്കൊരു പരിഹാരം കാണാം. ഇനി അടുത്തത് ഭരണിയാണ്. ഭരണിയുടെ ദേവതയായ മഹാലക്ഷ്മി എന്നെടുക്കാം. കാരണം ശുക്രനാണല്ലോ, മഹാലക്ഷ്മി എന്നെടുക്കാം. അപ്പോൾ മഹാലക്ഷ്മിക്ക് ഇതേമാതിരി ഒരു നെയ്ദീപം എന്ന് കൊടുക്കാം, ചൊവ്വാഴ്ച കൊടുക്കാം. കാരണം ഗുരുവിൻ്റെ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ ഒരു വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ പഞ്ചഭൂതം വന്നിട്ട് എർത്താണ്, അതായത് മണ്ണാണ്. അപ്പോൾ നമുക്ക് ദീപം കൊടുക്കുന്നതിനേക്കാട്ടിൽ ഒരു നെയ്പായസം, അതായത് ഖരരൂപം, അതായത് ഒന്നിൽ പൂക്കളോ അല്ലെങ്കിൽ പായസം, ഇതൊക്കെയാണ് എൻ്റെ മണ്ണിൻ്റെ രീതിയിൽ, അതായത് എർത്തിന് നമ്മൾ കൊടുക്കുന്നത് പഞ്ചഭൂത തത്വപ്രകാരം കൊടുക്കുന്ന പരിഹാരം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? മഹാലക്ഷ്മിക്ക് ഒരു നെയ്പായസം കൊടുക്കുക, എന്ന് ചൊവ്വാഴ്ച കൊടുക്കുക. തീർന്നല്ലേ കാര്യം. അടുത്തത് മുരുകൻ, കാർത്തിക നക്ഷത്രം, മുരുകനാണ് ആൾ. അപ്പോൾ മുരുകനെ അവിടെ പിന്നെ ചൊവ്വ അവിടെ ഓട്ടോമാറ്റിക്കാണ് വരുന്നുണ്ട് അല്ലേ. മുരുകനൊരു നെയ്ദീപം കൊടുക്കുക, കാരണം തത്വം വന്നിട്ട് ഫയറാണ്, അതായത് അഗ്നിയാണ്. അപ്പോൾ കാർത്തികയ്ക്ക് മുരുക ഭഗവാൻ ഒരു നെയ്ദീപം കൊടുത്താൽ പരിഹാരമായി. അത് ചൊവ്വാഴ്ച കൊടുത്താൽ വളരെ വിശേഷം, അത്രേ ഉള്ളൂ. അപ്പോൾ പരിഹാരം എടുക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ പരിഹാരങ്ങൾക്ക് പല പല കാൽക്കുലേഷൻസൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ആ പരിഹാരം എടുക്കാൻ പറ്റുന്ന സ്റ്റാർ, അതായത് എന്താ പറയുന്നത്, ആ ഗ്രഹം വന്നിട്ട് ബലവും ഇഷ്ടബലമുണ്ടോ കഷ്ടബലമുണ്ടോ, നമുക്ക് എടുക്കാൻ പറ്റുമോ, അത് പരിഹാരമാണോ, അതായത് ദൈവം കൊടുത്താണോ ചെയ്യേണ്ടത്, അതോ ദാനം ചെയ്യുകയാണോ ചെയ്യേണ്ടത്. ഉദാഹരണത്തിനെ ഇപ്പം ഗുരു വന്നിട്ട് മിഥുന ലഗ്നക്കാരൻ ഒരാളാണെന്ന് വെച്ചോളൂ. മിഥുന ലഗ്നത്തിന് വന്നിട്ട് മിഥുനത്തിനും കന്നിക്കും ഗുരു ബാധകനാണ് അല്ലേ. അപ്പോൾ ബാധകനായിരിക്കുന്ന ഗുരുവിന് കൊണ്ടുവന്ന് വീണ്ടും കൊണ്ടുവന്ന് എനർജി കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? കൊടുക്കാൻ തെറ്റില്ല, പക്ഷേ അതിനു മുമ്പ് അത് എനർജൈസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ദാനം കൊടുക്കണം. അപ്പം ഗുരുവിൻ്റെ ദാനം എന്താണ്? നെയ്യ് ദാനം ചെയ്യാം, തേൻ ദാനം ചെയ്യാം. ഗുരു എന്ന് പറഞ്ഞാൽ ആനയാണ്. ആനയ്ക്ക് വന്നിട്ട് കേട്ടിട്ടില്ലേ, തേൻ കൊടുക്കുക, അതൊരു പരിഹാരമാണ്. ആനയ്ക്ക് തേനൊക്കെ കൊടുക്കുന്ന വടക്കേന്ത്യയിലൊക്കെയുള്ള പരിഹാരങ്ങളാണ്. അപ്പം അതെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗുരു ആനയ്ക്ക്, ആനയെന്ന് പറയുന്നത് ഗുരുവാണ്. അതിന് തേൻ, അതിന് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യ് കൊടുക്കുക. നെയ്യ് ആനയ്ക്ക് കൊടുക്കാന്നല്ല ഉദ്ദേശിക്കുന്നത്. നെയ്യ് പിന്നെ നെയ്പ്പായസം ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്തിട്ട് ആ പരിഹാരത്തിന് ശേഷം വേണം നമ്മൾ നമ്മുടെ പിന്നെ ഡയറ്റ്, അതായത് നമ്മുടെ പിന്നെ ദേവതയെ കാണാൻ, ദേവതയെ കണ്ട് നമ്മൾ സങ്കല്പം ചെയ്യാൻ. അപ്പോൾ നമ്മളതിനുള്ള പരിഹാരം ചെയ്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് ദോഷവശമായിട്ടുള്ള ഒരു ഗുരുഭഗവാനുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം നമ്മൾ ചെയ്തു. അതിനുശേഷം ഗുരുഭഗവാനെ കണ്ട് കാര്യം പറഞ്ഞാൽ നടക്കാൻ കൂടുതൽ ചാൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് പരിഹാരത്തിൻ്റെ ഒരു മാർഗം. നമസ്കാരം. അമ്മ മഹാമായ എല്ലാവരെയും രക്ഷിക്കട്ടെ.